Bigg Boss live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ഇന്നൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോ കാണിക്കുന്നത് ഒരു എന്താ തലയണ മന്ത്രം എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. മറ്റേ എന്താ നമ്മൾ ഇന്നലെ ചെയ്ത ടിക്കറ്റ് ടു ഫിനാലയിലെ ആ ഒരു ടാസ്ക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ടാസ്കിൽ പറഞ്ഞ വെച്ചാൽ ഓരോ ടീമായിട്ട് എന്താണ് ടണല്, ഡെന്നു, നെസ്റ്റു, പീപ്പിളും എല്ലാ നാല് ടീമായിട്ട് ഇരിക്കുക. എന്നിട്ട് അതിൽ നിന്ന് അവിടെ കുറേ പന്നികളുണ്ടാവും. ആ പന്നികളെ ശേഖരിച്ച് തലയണ ഉണ്ടാക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ തലയണ ഉണ്ടാക്കുന്ന ആളാണ് വിജയ് എന്നാണ് പറഞ്ഞത്. ഇച്ചിരി ടഫായിട്ടുള്ള ഗെയിമാണ്. അതെല്ലാം പെറുക്കി കൊണ്ടുപോകാൻ അത് തുന്നണം, തുന്ന ടൈമിൽ തുന്നി തീർക്കണം. അത് ഇച്ചിരി ടഫാണ്. അപ്പോൾ അതിൽ വിധി നിർണ്ണയിക്കുന്നത് നമ്മുടെ ജിന്റോ ആണ്. ജിന്റോ ആദ്യം പോയി നമ്മുടെ എന്താണ് സിജി എന്താണ് നമ്മുടെ സിജോന്റെയും അപ്സരന്റെ ടീമിനായിട്ടാണ് അടിയാവുന്നത്. എന്താ ജിന്റോ പറയണത്, ഇത് ശരിക്കും ത- തലയണല്ല, ഇത് ത- തല വെക്കാൻ പറ്റിയില്ല, ഇത് പഞ്ഞി കുറവാണ്, ഇവർ എന്താ എണ്ണം കൂട്ടാൻ വേണ്ടി എന്താണ് ഇപ്പം പഞ്ഞി കുറച്ചുണ്ടാക്കിയ തലങ്ങനെയാണ്, ഇത് ത- തല വെക്കുമ്പോൾ തല വേദനെടുക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് വഴക്കാവുണ്ട്. ജിന്റോന്റെ ഫാമിലി ഉണ്ട്, നന്ദനേന്റെ ഫാമിലി ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്നൊരു നല്ലൊരു അടി ഉണ്ടാവുന്നുണ്ട്. നമുക്ക് ലൈവായിട്ട് കാണുമ്പോൾ നമ്മൾ നല്ല അപ്ഡേറ്റ് ചെയ്യുന്നതാണ്, പുതിയ ലൈവ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റും. അപ്പോൾ ജസ്റ്റ് പ്രൊമോ ആണ്. അപ്പോൾ നല്ലൊരു അടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഫാമിലി ജിന്റോന്റെ ഫാമിലി ഉണ്ട്, അതിനിടയിൽ ജിന്റോന്റെ ഭയങ്കര ഒരു ഒരു വൺ മാൻ ഷോവും കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ നോക്കാം.